കുടുംബജീവിതത്തിലെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ചിലരുടെ പ്രത്യേകത, ഒരു വീട്ടിൽ ചിലരെങ്ങനെയായിരിക്കും എന്നറിയോ? ഞാനാണ് രാജ്യവും ശക്തിയും. പറ. ഞാൻ പറയും, ബാക്കി എല്ലാരും. പള്ളി വന്നാൽ ഞാൻ പറയും, എല്ലാരും കേട്ടോണം. വീട്ടിൽ വന്നാൽ ഞാൻ പറയും, എല്ലാരും കേട്ടോണം. താക്കോൽ എപ്പോഴും എന്റെ പോക്കറ്റിലെ. അങ്ങനെയാണ് രാജ്യവും ശക്തിയും മഹത്വവും. അവരുണ്ടല്ലോ വലിയ കുഴപ്പമില്ല, സൈഡ് കൊടുത്താൽ മതി, ആംബുലൻസ് പോലൊക്കെ ഫയർഫോഴ്സ് പോലെയൊക്കെ അങ്ങ് പൊയ്ക്കോളും. രണ്ടാമതൊരു കൂട്ടരുണ്ട് കേട്ടോ, അവർ ഭയങ്കര അപകടകാരികളാ. എന്നെ മാത്രം ഒന്നിനും, ഉറക്കെ പറ, എന്നെ മാത്രം ഒന്നിനും, എന്നെ മാത്രം ഒന്നിനും കൊള്ളില്ല. ഏത് സമയവും പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലേലും എനിക്കറിയാം നിങ്ങൾക്കിപ്പോ എന്നെ, പറ, ചിരിക്കുന്നുണ്ടല്ലോ എല്ലാവരും, നിങ്ങൾക്കിപ്പോ എന്നെ വലിയ വിലയൊന്നുമില്ല, എന്നെ മാത്രം ഒന്നിനും കൊള്ളില്ല. ഇങ്ങനെ സ്വയം പറഞ്ഞ് സ്വയം പറഞ്ഞ് സ്വയം പറഞ്ഞ് നമ്മളിലെ ദൈവ സാന്നിധ്യത്തെ കളയുന്ന, പ്രാർത്ഥനയ്ക്കും കരച്ചിലിനും മാത്രം യാതൊരു കുറവുമില്ല. പക്ഷെ എഴുന്നേറ്റ് കഴിയുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അംശമില്ല, എന്നെ മാത്രം ഒന്നിനും. ഇങ്ങനെയുള്ളവരുടെ പ്രത്യേകത, ഇവർ സ്വന്തം സന്തോഷിക്കൂല, മറ്റുള്ളവരെ സന്തോഷിക്കുന്ന കാണുമ്പോൾ വീണ്ടും ഡിപ്രഷനിലേക്ക്. നമ്മളൊരു വാക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്, എന്താണ് ഡിപ്രഷൻ? പുതിയൊരു വാക്ക്. പണ്ട് ഇഷ്ടംപോലെ ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് ആർക്കും എന്തില്ലായിരുന്നു ഈ ഡിപ്രഷൻ. ഇപ്പൊ വെറുതെ ഇഷ്ടംപോലെ സമയമുണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഡിപ്രഷൻ അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം, വേറെ ജോലിയൊന്നും. ഇപ്പൊ ഈ ഡിപ്രഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്നറിയോ? ഈ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം ഒക്കെ അങ്ങ് ഓഫ് ചെയ്യണം. നമുക്ക് ഈ ഡിപ്രഷൻ ഉണ്ടാകുന്നത് വീട്ടിലെ പ്രശ്നം കൊണ്ടല്ല, നമ്മുടെ കൂടെ പഠിച്ചവരും നമ്മുടെ കൂടെ പഠിച്ചവരുടെ മക്കളും ഒക്കെ ഓസ്ട്രേലിയയിൽ നിൽക്കുന്ന ഫോട്ടോ ഇടുന്ന കാണുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? നമുക്കിപ്പോ അവരുടെ ഓസ്ട്രേലിയൻ പൗരത്വം കട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോന്നേക്കണം. പ്രശ്നം തീർന്നല്ലോ. എവിടെയാണ് എന്നെ പിടിച്ചു വലിക്കുന്നത്, എവിടെയാണ് എന്നെ കുറയ്ക്കുന്നത്, ആ ഭാഗത്തെ ഞാൻ മാറ്റി നിർത്തണം. അപ്പോൾ മാത്രമാണ് എനിക്കതിനെ അതിജീവിക്കാൻ. ഏത് സമയവും എന്നെ മാത്രം അല്ലേലും ഒന്നിനും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവം തന്റെ രൂപത്തിലും ഛായയിലുമാണ് നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ കൂട്ടരുണ്ട്, ഡിപ്ലോമാറ്റിക്കായ. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, വിശുദ്ധ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പിന്റെ പ്രത്യേകത എന്താ? ആദ്യത്തെ പ്രത്യേകത എന്താ? രുചി പറയരുത് കേട്ടോ. രുചിയാണ് നമ്മളെ ഏദൻ തൊട്ട് ഇവിടം വരെ വീഴിച്ചത്, അല്ലേ? നാളെ തൊട്ട് നമുക്ക് ഇന്നലെ തൊട്ട് നോമ്പ് നോക്കണമെന്നുണ്ട്, പക്ഷെ ഒരു രുചിയും പറ. 2 ദിവസം കഴിയുമ്പോൾ പറയും ഒരു രുചിയും. ഇത് നോമ്പിന്റെ കാലം വേറൊരു കാലം കൂടെയാണ് കേട്ടോ, കൊളസ്ട്രോളുകളുടെ കാലമാണ്. നോമ്പാന്ന് പറയും, ആദ്യം ഒരു കൂട്ടാനായിരിക്കും, പിന്നെ രണ്ടായി, അത് മൂന്നായി, പിന്നെ ഒരു വറുത്തരച്ച കറി, പിന്നെ ഒരു പപ്പടം, പിന്നെ എന്തെങ്കിലും ഒരു മെഴുക്കുപുരട്ടി, പിന്നെ ഇല്ലേ? രുചി കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന കാലമല്ല. ഉപ്പ് ലയിച്ചു ചേരേണ്ട വസ്തുവാണ്. ഏതിലേക്ക് ഇട്ടാലും ഉപ്പ് ലയിച്ചു ചേരും. കുടുംബജീവിതത്തില് കർത്താവ് എനിക്ക് തന്നിരിക്കുന്ന ജീവിത പങ്കാളിയോട് കുറവുകളോട് കുറ്റങ്ങളോടും കൂടി ലയിച്ചു ചേരാൻ എനിക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് എന്റെ കുടുംബജീവിതം മനോഹരമാകുന്നത്. ഞാനായിരിക്കുന്ന സമൂഹത്തിൽ കുറവുകളോടും കുറ്റങ്ങളോടും കൂടി മറ്റുള്ളവരുമായി ലയിച്ചു ചേരാൻ എനിക്ക് സാധിക്കുന്നത് കൊണ്ടാണ് എന്റെ ജീവിതം ലയിച്ചു ചേർന്ന് സുഗന്ധമുള്ളതായി തീരുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ജീവിതത്തിന്റെ അവസാനം വരെ ഇല്ല ഇല്ല എന്നും പോരാ പോരാ എന്നും പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതിപ്പം ലൈവ് പോകുന്ന എനിക്ക് ഇച്ചിരി പേടിയുണ്ട്, എങ്കിൽ പോലും ഞാനങ്ങ് പറയും. ഒരിക്കലേ സ്കൂളിലെ ഒരു നോട്ടീസുമായിട്ട് ഞാനൊരു റിട്ടയർഡായ ഹെഡ് മിസ്ട്രസിന്റെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്നു ഞാൻ ചെന്നപ്പോൾ ടീച്ചർ മാത്രമേ ഉള്ളൂ. ഞാൻ ചോദിച്ചു, ടീച്ചറെ സാറില്ലേ? അവിടെ എങ്ങാനും കാണുമായിരിക്കും. ഓക്കെ, ടീച്ചർ എന്നെ നിർബന്ധിച്ച് അവിടെ ഇരുത്തി ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി, കാരണം ടീച്ചറിന്റെ ഇളയ മകളും ഞാനും ഒന്നിച്ച് പഠിച്ചതാ. ആ ഒരു സ്നേഹബന്ധമുണ്ട്. അപ്പൊ ചായ തന്നപ്പോൾ ഞാൻ എനിക്ക് വീണ്ടും സാറിനെയും കൂടെ ഇൻവൈറ്റ് ചെയ്യണമല്ലോ, സാറല്ലേ എന്റെ കുഞ്ഞെ അവളെങ്ങാനും കാണും. രണ്ടാമത്തതിന്റെ ട്യൂൺ മാറി. ഞാൻ ചോദിച്ചു, എന്തു പറ്റി ടീച്ചറെ? എന്റെ കുഞ്ഞെ, എന്ത് നല്ല ആലോചനകൾ എനിക്ക് പണ്ട് വന്നതാണെന്നറിയോ? ഒരു സിംഗപ്പൂരുകാരനുമായിട്ട് എന്റെ വാക്ക് ഉറപ്പിച്ചതാ. ഇങ്ങേരുടെ കൂടെ ഈ വെള്ളക്കുഴി കിടക്കാനാ എന്റെ യോഗം. അവരുടെ ഇളയ മോളും ഞാനും കുറയാതെ ഒരു 50 വർഷം കല്യാണം കഴിഞ്ഞിട്ടായവരാണ്. ഇപ്പോഴും എവിടെ കിടക്കുന്നതേ ഉള്ളൂ? സിംഗപ്പൂരിൽ കിടക്കുന്നതേ ഉള്ളൂ ചിന്തകൾ. ഞാനായിരിക്കുന്ന അവസ്ഥയുമായി ലയിച്ചു ചേരാൻ ചില നോട്ടങ്ങളെ, ചില ചിന്തകളെയൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. ഈ നോമ്പുകാലം അതിന് ബെസ്റ്റാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇവിടെ ഈ സ്ത്രീ പാത്രങ്ങൾ നിറച്ചു കൊടുക്കുകയും അവളുടെ മക്കൾ പാത്രങ്ങൾ പിടിക്കുകയും ചെയ്യുന്നത് പോലെ നമ്മളുടെ മക്കളുടെ മുൻപാകെ നമ്മളുടെ പ്രവൃത്തികളും നമ്മുടെ സംസാരങ്ങളും ഒക്കെ ചൊവ്വാക്കാൻ നമുക്ക് സാധിക്കണം. 2 ശമൂവേൽ പുസ്തകം 6-ാം അധ്യായത്തിലെ ഒരു കുടുംബത്തെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കെല്ലാം വളരെ പരിചയമുള്ള ദാവീദ് രാജാവിന്റെയും മീഖൽ രാജ്ഞിയുടെയും കുടുംബമാണ്. ഈ ദാവീദ് രാജാവിന്റെയും മീഖൽ രാജ്ഞിയുടെയും കുടുംബം 2 ശമൂവേൽ പുസ്തകം 6-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ദാവീദ് രാജാവിന് ഒറ്റ ആഗ്രഹമുള്ളൂ. എന്താണെന്നറിയോ? യഹോവയുടെ പെട്ടകം തന്റെ രാജ്യത്തിന്റെ അകത്തേക്ക് കൊണ്ടുവരണം. അതിന് എന്തും ചെയ്യാൻ ദാവീദ് തയ്യാറാണ്. അങ്ങനെ ദാവീദ് പ്രാർത്ഥിച്ചു, ദാവീദ് പ്രയത്നിച്ചു, ദാവീദ് അത്രമാത്രം അധ്വാനിച്ചു. ദാവീദിന്റെ അധ്വാന ഫലമായിട്ട് യഹോവയുടെ പെട്ടകം രാജ്യത്തിന്റെ അകത്തേക്ക് കൊണ്ടുവരികയാണ്. ദാവീദില്ല പഴയ ആട്ടിടയനല്ലേ, മതി മറന്ന് നൃത്തം ചെയ്യുകയാണ്. പഞ്ഞി നൂലങ്കി ധരിച്ച് മതി മറന്ന് നൃത്തം ചെയ്ത ജനത്തോടൊപ്പം വരുന്ന ദാവീദിനെ 14, 15, 16 വാക്യത്തില് ഉയരത്തിൽ കിളിവാതിൽ കൂടി ഇരുന്ന് മീഖൽ രാജ്ഞി കാണുകയാണ്. ഇങ്ങനെയാണ് വചനം പറയുന്നത്: മീഖൽ കിളിവാതിലിൽ കൂടി നോക്കി ദാവീദ് രാജാവ് യഹോവയുടെ മുമ്പിൽ കുതിച്ചു നൃത്തം ചെയ്യുന്നത് കണ്ടിട്ട് ഹൃദയത്തിൽ അവനെ നിന്ദിച്ചു. അങ്ങനെ ഹൃദയത്തിൽ നിന്ദിച്ചു. ദാവീദ് രാജാവ് നൃത്തമൊക്കെ കഴിഞ്ഞ് ആളുകളെയൊക്കെ അനുഗ്രഹിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണ്. ആ രാജകൊട്ടാരത്തിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ രാജ്ഞിയുടെ മുഖത്ത് മാത്രം അത്ര പ്രസാദം പോരാ. ദാവീദ് രാജാവ് ചോദിച്ചു, രാജ്ഞി, നിന്റെ മുഖം എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്?
അല്ലേ? നമുക്കൊക്കെ വീട്ടിലേക്ക് വന്ന് ചെരുപ്പിട്ട് വാതിൽ തുറന്ന് അകത്ത് കയറുമ്പോ അറിയാം എന്താണ് ഇന്നത്തെ കാലാവസ്ഥ. വാർത്തകളൊക്കെ വായിക്കുന്നവർ പറയുന്ന പോലെ ഇന്നത്തെ കാലാവസ്ഥ. ഈ മുൻവശത്ത് പിള്ളേരുണ്ടായിരുന്നെങ്കിൽ അവരോട് നമുക്ക് കൃത്യം ചോദിച്ചറിയാം. മൂത്ത പിള്ളേർ ഇളയ പിള്ളേരോട് പറയും, ഇന്ന് പോരട്ടോ, വെറുതെ നീ ചോദിച്ച് വാങ്ങിക്കല്ലേ. അപ്പൊ ഈ ഇളയ കൊച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അമ്മയോട് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കും, ഇട്ടോന്നൊരു ശബ്ദം കേൾക്കും. എവിടെയാ? ഹമാസിന്റെ ബോംബൊന്നുമല്ല, അടുക്കളയിൽ നിന്ന് ചിലപ്പം ചായപാത്രമായിരിക്കും, അല്ലെങ്കിൽ തവിയായിരിക്കും, ഒരൊറ്റ ഏറായിരിക്കും അല്ലേ? അപ്പോൾ തന്നെ വീട്ടിലെ ആ ഒരു കാലാവസ്ഥ. അപ്പോഴായിരിക്കും നമ്മൾ അപ്പനെ ഇങ്ങനെ സസൂക്ഷ്മം നിരീക്ഷിക്കുമ്പോൾ വെറുതെ ഇരിക്കുന്ന മനോരമയുടെ പത്രം എടുത്തിട്ട് ഒരടിയും കൂടെ അടിച്ച് ആ ടീപ്പോയിൽ വെച്ച് പുള്ളി നടന്നു പോകുന്ന കാണുമ്പോൾ നമുക്ക് കറക്റ്റ് മക്കൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ ഇവിടെ ദാവീദ് രാജാവ് ഭാര്യയോട് ചോദിക്കുകയാണ്, എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നത്? ഇവിടെ രാജ്ഞി മറുപടിയായിട്ട് പറയാ, ഏറ്റവും നിന്ദ്യനായിട്ട് ഈ ജനത്തിന്റെ മുൻപിൽ നിന്ന് നൃത്തം ചെയ്യാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ മനുഷ്യാന്ന്. അപ്പൊ ദാവീദ് രാജാവിനെ കുറിച്ച് മീഖൽ രാജ്ഞിക്ക് ഒരു പുച്ഛമുണ്ട്. കാരണം ഇയാൾ എത്ര ഒരുങ്ങി രാജാവായാലും ആ പഴയ ഇത് നമ്മളിത് എപ്പോഴാണ് ഈ സാധനമൊക്കെ പുറത്തു വരുന്നതെന്നറിയാം? നമുക്ക് ദേഷ്യം വരുമ്പോഴാണ്. നിങ്ങളെന്നാ നല്ല അല്ലേ, നീ എന്നാ നല്ല ചോറ്, ഇങ്ങനത്തെ സംഭാഷണങ്ങൾ നമ്മുടെ വീട്ടിൽ വരുന്നത് എപ്പോഴാണ്? നമ്മുടെ ഹൃദയങ്ങൾ തമ്മിൽ അകലങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ഹൃദയങ്ങൾ തമ്മിൽ വീട്ടിൽ ഒരേ വീട്ടിലിരിക്കുമ്പോൾ ഉറക്കെ സംസാരിക്കാറില്ലേ നമ്മൾ? അതെപ്പോഴാ? സ്നേഹമുള്ളപ്പോഴാണോ? എപ്പോഴാ? ദേഷ്യം വരുമ്പോഴാണ് നമ്മൾ ഉറക്കെ സംസാരിക്കുന്നത്, ദൂരം കൂടുമ്പോഴല്ല. ഹൃദയങ്ങൾ തമ്മിലുള്ള ദൂരങ്ങൾ കൂടുമ്പോൾ നമ്മൾ ഉറക്കെ സംസാരിക്കും, നമ്മൾ ഉറക്കെ സംസാരിക്കും, നമ്മൾ മുറിപ്പെടുത്തി സംസാരിക്കും, കുറ്റപ്പെടുത്തി സംസാരിക്കും. ഇതെല്ലാം ഫ്രീ ആയിട്ട് ആര് കേട്ടോണ്ടിരിക്കുക? 25 വർഷം കൊണ്ട് നമ്മൾ പഠിച്ച, കാണാതെ പഠിച്ച ഭാര്യയുടെ കുറ്റങ്ങളെല്ലാം വെറും 12 വയസ്സുകൊണ്ട് വെറുതെ ഇരിക്കുന്ന മോൻ കാണാതെ, വെറുതെ ഇരിക്കുന്ന മോൻ. എന്നിട്ട് നമ്മൾ ചോദിക്കും, നിനക്കെന്താണ് അപ്പനെ അമ്മയൊന്നും ഒരു വിലയില്ലാത്തത്? കാരണം എന്താ? അവര് തന്നെ അവരുടെ പുകഴ്ത്തി ഇടയ്ക്കിടയ്ക്ക് അപ്പനെ കുറിച്ച് അമ്മയും അമ്മയെക്കുറിച്ച് അപ്പനും ഇങ്ങനെ പുകഴ്ത്തുന്ന ആര് കേട്ടോണ്ടിരിക്കാറുണ്ട്? നിന്റെ അപ്പനെ അല്ലേ എന്തിനു കൊള്ളാം അല്ലേ എന്ന് പറഞ്ഞു കൊടുക്കുന്ന അമ്മയും, ഇതുപോലെ യൂസ്ലെസ് ആയ ഒരു തള്ള എന്ന് പറഞ്ഞു കൊടുക്കുന്ന അപ്പനെയും ഒക്കെ ആരാണ് കേട്ടോണ്ടിരിക്കുന്നത്? ആരാണ് കേട്ടോണ്ടിരിക്കുന്നത്? അപ്പൊ ഈ കാരണം എന്താണ്? മീഖൽ കിളിവാതിൽക്കൽ കൂടെ നോക്കി ഹൃദയത്തിൽ നിന്ദിച്ചു. കിളിവാതിൽ കൂടി നോക്കി ചില നോട്ടങ്ങളൊക്കെ ഒന്ന് മാറ്റേണ്ടിയിരിക്കുന്നു. കിളിവാതിലിൽ കൂടി നോക്കി ആ ദേശത്തുള്ള മുഴുവൻ പേരും നോക്കിയത് യഹോവയുടെ പെട്ടകത്തെയാണ്. മീഖൽ മാത്രം നോക്കിയത് എന്തിലായിരുന്നു? തന്റെ ജീവിത പങ്കാളിയുടെ കുറവുകളിലേക്കാണ്. പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ ജീവിത പങ്കാളി ചെയ്തു തരുന്നത്, മാതാപിതാക്കൾ ചെയ്തു തന്നത്, മക്കൾ ചെയ്തു തന്നത് ഒന്നും നമുക്ക് എണ്ണമില്ല. പക്ഷെ അവരെന്തെങ്കിലും ചെയ്തു തരാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ, സഹോദരങ്ങൾ എന്തെങ്കിലും ചെയ്തു തരാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ, ഇതിനെല്ലാം നമുക്ക് എണ്ണമുള്ളവരാ അല്ലേ? മാതാപിതാക്കൾ ചെയ്തു തരാത്തതിന് നമുക്ക് കൃത്യം കണക്കാം. മക്കൾ നമുക്ക് ചെയ്യുന്നത് കുറഞ്ഞു പോയെങ്കിലും നമുക്ക് കൃത്യം കണക്കാം. അപ്പൊ എന്താ കാര്യം? എന്നിട്ട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ പറയും, പോട്ടെ ക്ഷമിക്ക്, എൻ്റെ മനസ്സിലൊന്നും വെച്ചിട്ടല്ല, ഞാൻ വെറുതെ ദേഷ്യം വന്നപ്പോ, ഉറക്കെ പറയും, ദേഷ്യം വന്നപ്പോ. പക്ഷെ വേദപുസ്തകം പറയുന്നത് അങ്ങനെയല്ല, ഹൃദയം നിറഞ്ഞു കവിയുന്നത് മാത്രമാണ് വായി സംസാരിക്കുന്നത്. അപ്പൊ ആദ്യം നോമ്പ് ആർക്കാണ് വേണ്ടത്? ഹൃദയത്തിനാണ്. ഞാൻ എന്താണെങ്കിലും ഇന്ന് പോകുന്ന വഴിക്ക് ഒരു 100 രൂപയുടെ മാസ്ക് വാങ്ങാൻ തീരുമാനിച്ചു വീണ്ടും. കാരണം ഈ മാസ്ക് ഇനി അങ്ങ് വെച്ചോണ്ട് നടക്കുക. കാരണം കുറെ ദിവസം ഓർമ്മിപ്പിക്കും, എന്തിനാണ് മാസ്ക് വെക്കുന്നത് ഞാൻ എന്നോട് തന്നെ ചോദിക്കുമ്പോൾ എനിക്ക് ഓർക്കാലോ, ഓ ആവശ്യമില്ലാത്തതൊന്നും. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് കഴിഞ്ഞ് ഉടനെ വേണമെങ്കിൽ മാസ്ക് ഒരു 50 ദിവസം വെച്ച് കഴിയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ശീലിക്കാൻ പറ്റുമായിരിക്കാം. നമ്മളെ തന്നെ ഒന്ന് ഹൃദയത്തിനാണ് ആദ്യത്തെ നോമ്പ് കൊടുക്കേണ്ടത്. നമ്മളെല്ലാം ഭക്തന്മാരല്ലേ? അല്ലേ? അതുകൊണ്ടല്ലേ ഇന്നിപ്പോ ഇത്രയും മെനക്കെട്ട് രാവിലെ വന്നിട്ട് വീണ്ടും വന്നത്. എന്നാൽ യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 1-ാം അധ്യായത്തിന്റെ 26-ാം വാക്യം പറയാണ്, ഒരുവൻ തന്റെ നാവിന് കടിഞ്ഞാണിടാതെ ഹൃദയത്തെ വഞ്ചിച്ചുകൊണ്ട് താൻ ഭക്തനാണെന്ന് പറഞ്ഞാൽ അവന്റെ ഭക്തി ദൈവസന്നിധിയിൽ നിന്റെ നാവിനെ നിയന്ത്രിക്കുന്നു. നോമ്പിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്നറിയോ? നോമ്പുകാരാ, നിന്റെ നാവിനെ നോമ്പോട് ചേർത്ത് വെക്കുന്നില്ല എങ്കിൽ നീ പണിയുകയും പൊളിച്ചു കളയുകയും ചെയ്യുന്നവനോട് സമനാണ്. പണിയുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിത് ഉയർത്തുക, വൈകുന്നേരം ആകുമ്പോൾ അത് തല്ലിപ്പൊട്ടിച്ച് കളയുക. ഭയങ്കര പ്രാർത്ഥന. പായ മടക്കി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആരെവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭരണമാണോ? എവിടെയാണ് എൻ്റെ നോട്ടത്തിലും സംസാരത്തിലും എനിക്ക് നോമ്പ് ആവശ്യമാണ്. ഇവിടെ ദാവീദ് രാജാവ് ഭക്തനാണ് കേട്ടോ. മീഖൽ രാജ്ഞി ഇങ്ങനെ സംസാരിച്ചോണ്ട് ദാവീദ് രാജാവ് വിട്ടുകൊടുത്തൊന്നുമില്ല. ദാവീദ് രാജാവ് പറഞ്ഞ മറുപടി 22, 23 വാക്യത്തിലുണ്ട്. എടുത്ത വായിലെ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഒരു രാജാവ് നിന്റെ അപ്പനായ ശൗൽ രാജാവിനേക്കാൾ എന്നെ ഉയർത്തിയ എന്റെ ദൈവത്തിന്റെ മുൻപിൽ ഞാൻ ഇനിയും കുതിച്ച്. ആദ്യം തന്നെ ആരെയാണ് ബഹുമാനിച്ചത്? നിന്റെ അപ്പനായ. അതെ, ഒന്ന് പറഞ്ഞ് രണ്ടിന് നമ്മൾ നാവിനെ നിയന്ത്രിക്കാതെ എന്ത് കടുത്ത വാക്കുകളും ഉപയോഗിക്കുന്നവരാണോ നമ്മൾ? അങ്ങനെയെങ്കിൽ അവസരങ്ങളെ അനുഗ്രഹങ്ങളാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നാണ് അർത്ഥം. അവസരങ്ങളെ അനുഗ്രഹങ്ങളാക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നാവിനെയും ഹൃദയത്തെയും നോമ്പിനോട് ചേർത്ത് വെക്കണം. Family is a team work. രണ്ട്, family is a nest that hanged on the wind. കാറ്റത്താടുന്ന കിളിക്കൂടുകളാണ് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ. കാറ്റത്തിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും എന്തും സംഭവിക്കാം. അതിനെല്ലാം കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമാണ്. അതിന് മക്കളുടെ മുന്നിൽ നാവിനെയും ഹൃദയത്തെയും നോമ്പോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുവാൻ കർത്താവെ, ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിലെ ഏത് കോപിപ്പിക്കാവുന്ന അവസരത്തെയും ഏത് പ്രകോപിപ്പിക്കുന്ന അവസരത്തെയും നിയന്ത്രിക്കാൻ കർത്താവ് ഞങ്ങളെ കുടുംബത്തിൽ സഹായിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കലേ ഒരു ചേട്ടൻ ചോറുണ്ണാനായിട്ട് ഉച്ചയ്ക്ക് വന്നു. ചോറെടുത്ത് ചേച്ചി മേശപ്പുറത്ത് വെച്ചു. അത് കഴിഞ്ഞ് മീൻകറി എടുത്ത് മേശപ്പുറത്ത് വെച്ചു. തോരനെടുക്കാൻ പോയിട്ട് വരുമ്പോ ചേച്ചി കാണുന്ന കാഴ്ച, ചേട്ടൻ ഇങ്ങനെ ആ മീൻചാറിങ്ങനെ ഒഴിക്കുകയാണ്. അപ്പൊ ചേച്ചി ചോദിച്ചാ അതെന്താ? അപ്പൊ വെള്ളം കൂടുതലാണ് ഈ ഒഴിക്കുന്നതിന്റെ അടയാളം. അത് നമുക്കറിയാം, അവർക്കും അറിയാം. അതൊന്ന് പറയാഞ്ഞ് കിട്ടിയാലേ നമുക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ ചോദിക്കണം, ആ എന്താണ്? അന്നേരം ചോദിച്ചാ ചേച്ചിയുടെ വീട് കൊട്ടാരക്കരയിലാണ്. അപ്പൊ ചേച്ചിയോട് ചേട്ടൻ തിരിച്ചു ചോദിച്ചു, കൊട്ടാരക്കര മഴയായിരുന്നു ഇന്നലെ. അതിന്റെ അർത്ഥം എന്താ? ഈ മീനിന്റെ കറിയിൽ വെള്ളം കുറെ കൂടുതലാണെന്ന്. ഈ ചേച്ചി പെട്ടെന്ന് തന്നെ ആ കയ്യിലിരുന്ന കൂട്ടാൻ പാത്രം താഴെ അങ്ങ് വെച്ചു. താഴെ വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങി, ഒന്ന് പറഞ്ഞ രണ്ടിന് നിങ്ങൾ കൊട്ടാരക്കരക്കാരെ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ അമ്മ എന്താ? ഇത്രയും തുടങ്ങിപ്പോരെ, നിങ്ങളുടെ അമ്മ ചെയ്തത് 1972 ഡിസംബർ 1-ാം തീയതി എന്നോട് അങ്ങനെ ചെയ്തു. നമ്മൾ പറയുന്നത് നമുക്ക് ഭയങ്കര മറവിയാണ്. പക്ഷെ നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ നമ്പർ ഇട്ട് നമ്പർ ഇട്ട് നമ്പർ ഇട്ടില്ലേ, 1 2 3 4 എന്ന് പറഞ്ഞ്. ഇതുകൊണ്ട് നമുക്ക് പുതിയതൊന്നും ഓർക്കാൻ പറ്റാത്തത്. ആരോട് ചോദിച്ചാലും പറയും ഭയങ്കര ഭയങ്കര മറവിയാന്നാ പറയുന്നത്. കാര്യം എന്താ? 72 മുതലുള്ളതൊക്കെ എണ്ണം ഇട്ടിങ്ങനെ വെച്ചിരിക്കുക. കുറച്ചൊക്കെ ഡിലീറ്റ് ചെയ്യണം, കുറച്ചൊക്കെ റീസൈക്കിൾ ബിന്നിലിട്ടൊന്ന് റിഫ്രഷ് ചെയ്തെടുക്കണം ഈ കമ്പ്യൂട്ടർ ഒന്ന്. ബ്രെയിൻ തിങ്ങി നിറഞ്ഞിരിക്കുക. നിങ്ങളുടെ അമ്മ ചെയ്തത്, നിങ്ങളുടെ അമ്മ സ്പൂൺ തന്നില്ല, പാത്രം തന്നില്ല, ഇല്ലേ? ഇങ്ങനത്തെ കണക്കുകളൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുക. കുറെ പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു, മതി പെയ്തത്, നിർത്ത്, കുറെ നേരമായല്ലോ മഴ പെയ്യണം, അങ്ങ് നിർത്ത്. ചേച്ചി പറഞ്ഞു, ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ കുറെ ദിവസമായി നോക്കിയിരിക്കുക നിങ്ങളെന്റെ കയ്യിലൊന്ന് കിട്ടാൻ. ചേച്ചി അങ്ങ് പെയ്തു. ചേട്ടൻ എഴുന്നേറ്റ് ഒറ്റ ഇടി കൊടുത്തിട്ട് പറഞ്ഞു, ഇത്രയും പെയ്ത സ്ഥിതിക്ക് നിനക്കൊരു ഇടിയുടെ അവകാശമുണ്ട്. ഇത് കേൾക്കുകയും ചേച്ചി ഒരു കിട്ടുകയും ചേച്ചി ഒരു ഓട്ടവും. ഓ, ചേട്ടനങ്ങ് സന്തോഷായി, ഇവൾക്ക് ലേശം പേടിയുടെ കുറവുണ്ടായിരുന്നു, ഇന്ന് മുതൽ അവൾ എന്നെ ഒന്ന് പേടിച്ചോളും എന്നൊക്കെ പറഞ്ഞ് വിജയശ്രീ ലാളിതനായിട്ട് ചോറുണ്ണുകയാണ്. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ചേച്ചി ഓടിയത് കൊട്ടാരക്കരയ്ക്കായിരുന്നില്ല, അടുക്കളയിലേക്കായിരുന്നു. അടുക്കളയിൽ നിന്ന് ആ അടുപ്പിൽ നിന്ന് നല്ലൊരു വിറകുള്ളി എടുത്തിട്ട് വന്ന് ചേട്ടനൊരു കുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഇടി വെട്ടിയ സ്ഥിതിക്ക് മിന്നലും കൂടി, ഇടി വെട്ടിയ സ്ഥിതിക്ക് മിന്നലും കൂടി. ശരിക്കും ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. എന്തെങ്കിലും കാര്യം വരുമ്പോൾ നമ്മുടെ നോട്ടം തെറ്റുകയും നമ്മുടെ ഹൃദയം നിറയുന്നത് വായി സംസാരിക്കുകയും ചെയ്യാണ്. പരസ്പരം മുറിപ്പെടുത്തുന്ന വാക്കുകളെ സംസാരിച്ച് സ്നേഹത്തിന്റെ ആത്മാവിനെ കളയുകയാണ് നമ്മൾ. ഒരു കുടുംബത്തിൽ നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? 3 C's ആണെന്ന് പറയും. ഒന്നാമത്തെ സി എന്താണെന്നറിയോ? കമ്മ്യൂണിക്കേഷനാണ്. ആ സിയില് ഈ ദിവസങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് സി, ഒന്നാമത്തെ സി കമ്മ്യൂണിക്കേഷൻ. എനിക്ക് എൻ്റെ ദൈവവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്? എൻ്റെ ദൈവവുമായിട്ടുള്ള എൻ്റെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്? വ്യക്തിപരമായ പ്രാർത്ഥനയിൽ എൻ്റെ ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം എങ്ങനെയാണ്? മക്കളുടെ മുൻപിൽ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ മുട്ടുമടക്കിയിരുന്ന് പ്രാർത്ഥിക്കാൻ അപ്പൻ എന്ന നിലയിൽ എനിക്ക് സാധിക്കാറുണ്ടോ? മക്കളുടെ മുൻപിൽ മടക്കിയിരുന്ന് പ്രാർത്ഥിക്കുന്ന അമ്മയായി തീരാൻ എനിക്ക് സാധിക്കാറുണ്ടോ? അപ്പൊ നമ്മൾ പറയും ഉണ്ട് എന്ന്. ആ പായ മടക്കി വെച്ച് കഴിഞ്ഞ് പിന്നെന്താ ചെയ്യുന്നതെന്നും ആര് കാണാറുണ്ട്? രണ്ട്, നോമ്പും ഉപവാസവും എന്ന് പറഞ്ഞ് ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? നമ്മളൊക്കെ ഉപവസിക്കുന്നവരല്ലെന്ന് പറയുന്നില്ല കേട്ടോ. ഈ ഉപവാസം മെയിനായിട്ട് നടക്കുന്നത് എങ്ങനെയാണെന്നറിയോ? രാവിലെ മുതൽ പറയും, ഇന്നെന്താണ്, ഇന്നെന്താണ്, ഇന്ന് ഉപവാസമാണ്, ഇന്ന് ഉപവാസമാണ്, ഇന്ന് ഉപവാസമാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. 10:30, 11, 11:30, ഓ എങ്ങനെയെങ്കിലും വണ്ടി തള്ളി 12 ആക്കണം. 12 മണിയാവുമ്പോഴത്തേക്ക് ഓ ഇനി ഒരു ലേശ സമയമുള്ളൂ, 12ഒക്കെ ആയ സ്ഥിതിക്ക് ഇനി എന്തെങ്കിലും ഒന്ന് കഴിക്കാം. അപ്പൊ രാവിലത്തെ ഇഡ്ഡലി ബാക്കിയിരിക്കുകയല്ലേ? രാവിലത്തെ എന്ത് ബാക്കിയിരിക്കുക? രാവിലത്തെ ഇഡലി ബാക്കിയിരിക്കുക. സ്റ്റാർട്ടറായിട്ട് ആ ഇഡലി ആദ്യം കഴിക്കും, എന്നിട്ട് പിന്നെ ചോറും കൂടെ കഴിക്കും. എന്നിട്ട് പറയും രാവിലെ എന്തായിരുന്നു, രാവിലെ എന്തായിരുന്നു? അപ്പൊ നമ്മുടെ മക്കൾ ഉപവാസം എന്ന് പറഞ്ഞാൽ എന്തോ ഫീസ്റ്റ് ആണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. രാവിലത്തെയും കൂടെ ചേർത്ത് ഉച്ചയ്ക്ക് കഴിക്കുന്നതിന്റെ പേരാണ്, അതിന്റെ പേരാണോ ഉപവാസം? ദൈവത്തോട് ഉപവസിക്കുകയാണ്. ദൈവത്തോട് ഉപവസിക്കുന്നവൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയാണ്, ദൈവത്തോട് അവൻ സംസാരിക്കുകയാണ്. അവൻ ഏത് ജോലിയിലായിരുന്നാലും ദൈവത്തോടാണ് അവന്റെ സംസർഗം. ഈ നോമ്പ് കാലത്തിൽ ബുധനും വെള്ളി ദിവസങ്ങളിലൊക്കെ ഉപവസിക്കാൻ നമുക്ക് സാധിക്കണം. മക്കളെ ഉപവാസം പഠിപ്പിക്കണം. എന്നിട്ട് പറയും, നമ്മളെല്ലാം പറയും, അവരെ കണ്ടുപിടിക്ക്, അവിടുത്തെ മോനെ കണ്ടുപിടിക്ക്, ആ തോമസിന്റെ മോനെ കണ്ടുപിടിക്ക്. അല്ല, മദർ തെരേസ പറയുന്നുണ്ട്, എവറിബഡി, എല്ലാവരും ചെയ്യേണ്ടതാണ്. It is very easy to show examples, it is very difficult to be an example. ചൂണ്ടിക്കാണിക്കാൻ എളുപ്പമാണ്, ടു ബി ആൻ എക്സാമ്പിൾ ആണ് ബുദ്ധിമുട്ട്. കമ്മ്യൂണിക്കേഷൻ വിത്ത് ഗോഡ്, വ്യക്തിപരമായ പ്രാർത്ഥനയിൽ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുന്ന അപ്പനെയും അമ്മയും കാണുന്ന മക്കള് എവിടെ പോയാലും ഏത് കൂട്ടുകാരുടെ കൂടെ പോയാലും എൻ്റെ അപ്പൻ്റെ ചങ്ക് പൊട്ടും എന്നുള്ള ചിന്ത വരും, എൻ്റെ അമ്മ കരയുന്നുള്ള ചിന്ത വരുമ്പോൾ ഒരിക്കലും അവൻ തെറ്റിപ്പോവില്ല, അവൻ തിരിച്ചു വീട്ടിൽ തന്നെ വരും. വ്യക്തിപരമായ പ്രാർത്ഥനയിൽ മക്കളുടെ മുൻപിൽ മാതൃകയാകണം. രണ്ടാമത്തെ കമ്മ്യൂണിക്കേഷനിലെ രണ്ടാമത് സി എന്താണ്, സോറി, ഈ കമ്മ്യൂണിക്കേഷനിലെ രണ്ടാമത്തെ ബന്ധം എങ്ങനെയാണെന്നറിയോ? കുടുംബ പ്രാർത്ഥനയിലെ ഒരു കമ്മ്യൂണിക്കേഷൻ. പണ്ട് ഒന്നുമില്ലാത്ത സമയത്തും ഒരു ചെറിയൊരു പായ കാണും, അത് ചിലപ്പോൾ കീറിയൊരു പായയായിരിക്കും. ആ പായയിൽ അപ്പനും അമ്മയും മക്കളും ഒക്കെ മണ്ണെണ്ണ വിളക്കിന്റെ ചുറ്റിലും ഒക്കെ ഇരുന്ന് പാട്ട് പാടി പ്രാർത്ഥിച്ചൊരു കാലമൊക്കെ. ഇന്ന് അമ്മച്ചി വയ്യ, അപ്പച്ചന് വയ്യ, മക്കൾക്ക് വയ്യ, എല്ലാവരും ഓരോ കസേരയിൽ, എല്ലാം സുഖമുണ്ട്. പക്ഷെ കുടുംബ പ്രാർത്ഥന മാത്രം. കുടുംബ പ്രാർത്ഥന എങ്ങനെയാണ് എൻ്റെ വീട്ടിൽ? ഈ നോമ്പിന്റെ ദിവസങ്ങൾ നല്ല തുടക്കങ്ങളായിരിക്കട്ടെ. ഒരു കൃത്യസമയം. ഈ കഴിഞ്ഞിടയ്ക്ക് ഞങ്ങൾ അത്യാവശ്യമായിട്ടൊരു വീട്ടിലേക്ക് ചെന്നു. ആ വീട്ടിൽ കുടുംബ പ്രാർത്ഥന നടക്കുക. ഞങ്ങൾ ചെന്നാൽ ചിലപ്പോൾ പറയുമ്പോൾ അച്ഛനും കൊച്ചമ്മയൊക്കെ ചെന്നതല്ലേ, നമ്മളൊക്കെയാണ് എന്ത് ചെയ്യും, അയ്യോ വന്നാട്ടെ ഇരുന്നാട്ടെ എന്ന് പറയും. അവിടുത്തെ കുടുംബനാഥൻ വന്നു പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൂടെ ഞങ്ങളെയും കൈ കാണിച്ചു, അവരുടെ പ്രാർത്ഥന എനിക്ക് വളരെ മാതൃകയായിട്ട് തോന്നി. അവരുടെ കുടുംബ പ്രാർത്ഥന നിർത്തിയിട്ട് ഓടി വരികയല്ല ചെയ്തത്, മറിച്ച് അവരുടെ കുടുംബ പ്രാർത്ഥന തുടർന്നുകൊണ്ടേ അവരുടെ കുടുംബത്തെ ഒന്നിച്ച് നിർത്തുന്ന കണ്ണിയായ കുടുംബ പ്രാർത്ഥനയെ, ഈ ദൈവത്തോടുള്ള ബന്ധത്തെക്കാൾ ലോകത്തിന്റെ ഒരു ബന്ധവും ഇല്ല എന്നാണ് അവർ നമ്മളെ പഠിപ്പിച്ചത്. കുടുംബ പ്രാർത്ഥനകളില്ലാത്ത വീടിന്റെ അടിസ്ഥാനം ഇളകിപ്പോവും. കൃത്യമായി ഒരു സമയം വെക്കുക. ആരെല്ലാം നമ്മുടെ വീട്ടിൽ വിരുന്നുകാരായി വന്നാലും എന്തെല്ലാം വിശേഷം നടന്നാലും കൃത്യമായ കുടുംബ പ്രാർത്ഥന നമ്മുടെ വീട്ടിൽ. അതിന് നമ്മൾ പറയുന്ന നീ പ്രാർത്ഥിച്ച് കിടന്നോ, ഞാനും പ്രാർത്ഥിച്ച് അല്ല, അങ്ങനെയല്ല. നമ്മുടെ വിളക്കിൽ എണ്ണയുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ മക്കളുടെ വിളക്കിലേക്ക് എണ്ണ പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കുടുംബ പ്രാർത്ഥനയ്ക്ക് പകരം വെക്കാൻ ഒന്നുമില്ല. മൂന്നാമതാണ് കമ്മ്യൂണിക്കേഷൻ. ദൈവത്തോടുള്ള കമ്മ്യൂണിക്കേഷനാണ് ഈ ആരാധന. ചിട്ടയോടെ ആരാധനയ്ക്ക് മക്കളുമായി കടന്നു വരാൻ കോവിഡിന് ശേഷം എല്ലാവർക്കും ഭയങ്കര മടിയാ, ഭയങ്കര മടിയാ. മക്കളുമായി ചേർന്ന് വന്ന് ആരാധിച്ചില്ലെങ്കിൽ മക്കളെ ഓർത്ത് കരയാനായി നമുക്കിങ്ങോട്ട് വരേണ്ടി വരും. മക്കളുമായി ചേർന്ന് ആരാധനയിൽ ചിട്ടയായി പങ്കെടുക്കാൻ നമുക്ക് സാധിക്കണം. കമ്മ്യൂണിക്കേഷന്റെ തന്നെ രണ്ടാമത്തെ വിഭാഗമാണ് നമ്മുടെ വീടിനകത്തെ കമ്മ്യൂണിക്കേഷൻ. ഇന്ന് ഏറ്റവും കമ്മ്യൂണിക്കേഷൻ കുറവ് ആരൊക്കെ തമ്മിലാണെന്നറിയോ? ഒരു വീട്ടിലുള്ളവർ തമ്മിലാണ്. ഒരു വീട്ടിലുള്ളവർ തമ്മിൽ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എല്ലാവർക്കും അവരവരുടെ മൊബൈലും അവരവരുടെ ലോകവുമാണ്. വീട്ടിലെ ഓരോ മുറികളും ഓരോ മതിലുകളാക്കി മാറ്റിയിരിക്കുകയാണോ നമ്മൾ? അങ്ങനെയെങ്കിൽ മതിലുകൾക്കപ്പുറവും ഇപ്പുറവും ഇരുന്ന് കഴിക്കാൻ നേരത്ത് മാത്രം മാളത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന മൃഗങ്ങളെ പോലെയാണോ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്? കർത്താവെ, മതിലുകളെ മാറ്റി അതിന് പകരം പാലങ്ങളെ സൃഷ്ടിച്ചു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വീടിന്റെ ഓരോ മുറികളും മതിലുകളായ സ്ഥാനത്ത് ഞങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിലൊരു പാലം. പാലത്തിന്റെ പ്രത്യേകത എന്താ? ഒരു വശത്തൂടി കയറുന്നവന് മറുവശത്ത് ചെന്നിറങ്ങാം, മറുവശത്തൂടെ കയറുന്നവന് ഇപ്പുറം വന്നിറങ്ങാം. അങ്ങനെ പാലങ്ങളാക്കി മാറ്റാൻ നമ്മളുടെ എല്ലാം ജീവിതങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കണം. ഇവിടെ മീഖൽ രാജ്ഞിയും ദാവീദ് രാജാവും പരസ്പരം മത്സരിച്ചതുപോലെ ജീവിതത്തിൽ, കുടുംബത്തിൽ മക്കളുടെ മുൻപിൽ മത്സരിക്കുന്നവരാകാതെ ഇരിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കമ്മ്യൂണിക്കേഷൻ. അടുത്തത് ഊണുമേശയിലാണ്. ഊണുമേശയുമായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണെന്ന് അറിയണമെങ്കിലുണ്ടല്ലോ, നമ്മുടെയൊക്കെ വീടുകളിലെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ വീട്ടിലെ TV എവിടെയായിരിക്കും എന്നറിയോ? ഈ ഊണുമേശയ്ക്ക് അഭിമുഖമായിരിക്കും. ശരിയല്ലേ? ചിന്തിച്ചു നോക്കിയേ. ചോറെടുത്ത് വെക്കുമ്പോൾ തന്നെ ആദ്യം എന്താ ചെയ്യാറ്? ടിവിയുടെ സ്വിച്ചും കൂടെ ഇടും. അപ്പൊ റിമോട്ട് എടുത്ത് അടുത്ത ആൾ കൈ പിടിക്കും. എന്നിട്ട് ചോറ് വിളമ്പി വെച്ചിട്ട് എന്തൊക്കെയോ വാരി ആരൊക്കെയോ എവിടൊക്കെയോ നോക്കി. എന്നാൽ ഈ ഊണുമേശ അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. പണ്ട് ഇല്ലായ്മയുടെ കാലത്ത് തന്റെ സഹോദരന്റെ പാത്രത്തിൽ ഇല്ല എന്ന് കണ്ടത് ഈ ഊണുമേശയിൽ ചുറ്റിലും ഇരുന്നപ്പോഴാണ്. അമ്മയുടെ പാത്രത്തിൽ ഇല്ല എന്ന് കണ്ടത്. ഇന്ന് ഒന്നിനും കുറവില്ല. പക്ഷെ പക്ഷെ പകുത്തു കൊടുക്കാൻ നമ്മുടെ മക്കൾ പഠിക്കുന്നില്ല. അന്നില്ലായ്മയുടെ കാലത്ത് ഒരു കഷ്ണമേ എൻ്റെ കയ്യിലുള്ളൂ എങ്കിലും സഹോദരന്റെ നേരെ നീട്ടി നമ്മൾ പറയുമായിരുന്നു, മുഴുവൻ എടുക്കരുത് കേട്ടോ, പകുതി ഒളിച്ചിട്ടിങ്ങ് തരണമെന്ന്. അങ്ങനെ പകുത്തു കൊടുക്കാൻ. ഇന്നെന്താ കുഴപ്പം? ഇന്ന് ടൗണിലേക്ക് പോകുന്നു, മോനിഷ്ടം ഓറിയോ ബിസ്ക്കറ്റാണ്, അതൊരെണ്ണം വാങ്ങിക്കും. മോൾക്കിഷ്ടം ഡാർക്ക് ഫാന്റസിയാണ്, അതും ഒരെണ്ണം വാങ്ങിക്കും. രണ്ടുപേരെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ സ്ഥലത്തും ഇരുത്തും. രണ്ടുപേരും സുഖമായിട്ട് തിന്നും, എന്നാൽ പരസ്പരം പങ്കുവെക്കുന്നില്ല. അവരവരുടെ ഇഷ്ടങ്ങൾക്ക് മാത്രമാണ് കുടുംബങ്ങളിൽ പ്രാധാന്യം. അവരവരുടെ ഇഷ്ടം, ഇതാണ് മോനിഷ്ടം, ഇതാണ് മോൾക്കിഷ്ടം, അങ്ങനെയില്ല. ഞങ്ങളുടെ ഇഷ്ടമാണ് കുടുംബം. രണ്ട് സ്ഥലത്ത് നിന്ന് വരുന്ന രണ്ടു പേർ ചേർന്ന് ഗാനമേള കേട്ടിട്ടില്ലേ? ഗാനമേളയുടെ പ്രത്യേകത എന്താ? ഗാനമേള തുടങ്ങുന്നതിന് മുമ്പ് വയലിനൊന്ന് ശബ്ദം ഉണ്ടാക്കും, തബല വേറൊരു ശബ്ദം ഉണ്ടാക്കും, ഇല്ലേ? ഫ്ലൂട്ട് വേറൊരു ശബ്ദം ഉണ്ടാക്കും, ഹാർമോണിയം വേറൊരു ശബ്ദം ഉണ്ടാക്കും. എന്നാൽ ഗാനമേള തുടങ്ങിക്കഴിയുമ്പോൾ പാട്ടുകാരനോടൊപ്പം ഈ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം ഒറ്റ രാഗത്തിലും ഒറ്റ താളത്തിലും ഒറ്റ ഈണത്തിലും ഒരേ ശബ്ദത്തിലും ഗാനം ആലപിക്കുന്നതിനെയല്ലേ ഗാനമേള എന്ന് നമ്മൾ പറയാറ്? നമ്മളെല്ലാം വ്യത്യസ്തരാണ്. അപ്പന് ചിലപ്പോൾ തബലയുടെ ശബ്ദമായിരിക്കും, അമ്മയ്ക്ക് ചിലപ്പോൾ വയലിൻ്റെ സ്വഭാവമായിരിക്കും, മക്കൾക്ക് ചിലപ്പോൾ മറ്റു ശബ്ദങ്ങളായിരിക്കും. പക്ഷെ കുടുംബത്തിൽ ഒന്നിച്ചൊരു ഗാനം മീട്ടുമ്പോൾ എല്ലാവർക്കും ഒരു ശബ്ദമായിരിക്കണം, ഒറ്റ ശബ്ദമായിരിക്കണം. അത് ഊണുമേശകൾ, നമ്മുടെ ഊണുമേശകളിൽ നിന്ന് നമ്മൾ ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന സമയങ്ങളിൽ ടിവിയും ഫോണും ഒന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, സമ്മതിച്ചു. എന്നിരുന്നാലും ഊണുമേശയിൽ അപ്പനും അമ്മയും മക്കളും മരുമക്കളും കൊച്ചുമക്കളും ഒന്നിച്ചിരുന്ന് വഴക്കിട്ടോട്ടെ, സാരമില്ല, ഒന്നിച്ചിരുന്ന് മുഖത്ത് നോക്കി മിണ്ടിയും പറഞ്ഞുമിരുന്ന് കഴിക്കാൻ, പരസ്പരം ഷെയർ ചെയ്യാൻ നമ്മുടെ മക്കൾക്ക് നമ്മൾ അവസരം കൊടുക്കാതെ മക്കളെല്ലാം ദുരാഗ്രഹികളാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കരുത്, പറഞ്ഞു കൊടുക്കരുത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയരുത്. നമ്മളാണ് ഈ ഷെയറിങ് ഊണുമേശയിൽ പഠിപ്പിക്കേണ്ടത്. രണ്ടാമത്തെ സി ആണ് കോംപ്രമൈസ്. ചില കോംപ്രമൈസുകൾ വേണം. എന്നിലെ എന്നെ ഒന്ന് കോംപ്രമൈസ് ചെയ്യാൻ എനിക്ക് സാധിക്കണം. എന്നിലെ എന്നെ, എൻ്റെ ഇഷ്ടങ്ങളെയൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്യാൻ എനിക്ക് സാധിക്കണം. ഈ ആകാശത്തെ കണ്ടിട്ടില്ലേ? അത് തന്നെ തന്നെ പൊടിക്കുമ്പോഴല്ലേ മഴയാകുന്നത്. മണ്ണിനെ കണ്ടിട്ടില്ലേ? കൃഷിക്ക് മുൻപ് കൃഷിക്കാരൻ ആ മണ്ണിനെ ആഴത്തിൽ ഇളക്കും, അപ്പോഴല്ലേ അത് കൃഷിക്ക് യോഗ്യമാകുന്നത്. മണ്ണിലിടുന്ന വിത്തിനെ കണ്ടിട്ടില്ലേ? ഈ വിത്ത് മണ്ണിൽ വീണ് അഴുകും, അപ്പോഴല്ലേ പുതിയ തൈ ഉണ്ടാവുന്നത്. തയ്യെ കണ്ടിട്ടില്ലേ? വെയിലും മഴയും ഒക്കെ ഏൽക്കുമ്പോഴല്ലേ അത് അതിജീവിച്ച് പൂക്കളും കായ്കളും ഉണ്ടാകുന്നത്. ഈ പൂവും കായും ഒക്കെ ഒന്ന് പൊട്ടുമ്പോഴല്ലേ പുതിയ വിത്തുകൾ ഉണ്ടാകുന്നത്. പ്രിയമുള്ളവരെ, കുടുംബജീവിതത്തിൽ മഴയെ പോലെയും മണ്ണിനെ പോലെയും പൂവിനെ പോലെയും കായെ പോലെയും ഒക്കെ ചിലപ്പോഴൊക്കെ ഒന്ന് പൊട്ടാൻ, ചിലയിടത്തൊക്കെ ഒന്ന് വിട്ടുകൊടുക്കാൻ, ചിലയിടത്തൊക്കെ ഒന്ന് താന്നു കൊടുക്കാനൊക്കെ നമുക്ക് സാധിക്കണം. നമ്മൾ ശരിയാണ്, അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമല്ല, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, അങ്ങനെ മോന് വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് നമുക്ക് തോന്നും.
പക്ഷെ അലക്സാണ്ടർ ചക്രവർത്തി പോലും രണ്ട് കൈയും പുറത്തേക്കിട്ടിട്ട് മാനമായിട്ട് ലോകത്തിൽ നിന്ന് പോയവനാണ്. മക്കളെ ചേർത്ത് പിടിച്ചാൽ മാത്രം മതി, എന്തെല്ലാം അവന് വിട്ടുകൊടുത്താലും അവൻ എന്നെ വിട്ടുകളയുകയില്ല. ചിലതൊക്കെ വിട്ടുകൊടുക്കണം, ചിലതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളെ ബഹുമാനിക്കണം, ചിലരൊക്കെ ഒന്ന്, ചിലയിടത്തൊക്കെ ഒന്ന് അഴുകാൻ തയ്യാറാകണം, ചിലയിടത്തൊക്കെ ഒന്ന് മിണ്ടാതിരുന്നാൽ തീരാവുന്ന പല പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിലില്ലേ? ചില സമയങ്ങളിൽ മിണ്ടാതിരുന്നാൽ തീരാവുന്ന പ്രശ്നങ്ങൾ, കോംപ്രമൈസ്. തിരിച്ച് മക്കളെ തമ്മിൽ വേർതിരിക്കാതെ കാണാൻ ചില കോംപ്രമൈസുകൾ വേണം. പലർക്കും മക്കളെ തമ്മിൽ വേർതിരിവ് പോലും ഉണ്ട്. മക്കളെ തമ്മിൽ വേർതിരിവ്, പണത്തിന്റെ, ജോലിയുടെ സ്വാധീനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ജോലിയുള്ള മക്കളും ജോലിയില്ലാത്ത മരുമക്കളെയും തമ്മിലൊക്കെയുള്ള വേർതിരിവുകൾ. ചില കോംപ്രമൈസുകൾ നമ്മുടെ ജീവിതത്തിൽ വേണ്ടേ? അപ്പോൾ മാത്രമാണ് മൂന്നാമത്തെ സി അവിടെ വർക്കൗട്ട് ആവുന്നത്, കമ്മിറ്റ്മെന്റ്. ഇത് നമ്മുടെ കമ്മിറ്റ്മെന്റ് ആണ്. കുടുംബത്തോട് എനിക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകണം. എൻ്റെ ആരാധനകളോട് എനിക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകണം. എൻ്റെ വിശ്വാസത്തോട് എനിക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാകണം. അനന്തര തലമുറയിൽ ഈ വിശ്വാസത്തെ വെള്ളം ചേർക്കാതെ കൊടുക്കാൻ എനിക്ക് സാധിക്കണം. അതായാലും കുഴപ്പമില്ല, ഇതായാലും കുഴപ്പമില്ല എന്ന് പറയുന്നതിന്റെ പേരല്ല വിശ്വാസം. കാലാകാലങ്ങളായി പിതാക്കന്മാർ വാർത്തെടുത്ത് നമ്മെ പഠിപ്പിച്ച വിശ്വാസത്തെ വെള്ളം ചേർക്കാതെ മക്കളിലേക്ക് കൊടുക്കാൻ പിന്നെ ആർക്കാണ് സാധിക്കുന്നത്? ചില കോംപ്രമൈസുകളും ചില കമ്മിറ്റ്മെന്റുകളും ഒക്കെ നമ്മൾ മറന്നു പോവുകയാണ്. ഇങ്ങനെ മറന്നു പോകുന്നവരാകരുത് നാം. അവസരങ്ങളെല്ലാം അനുഗ്രഹങ്ങളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ നോട്ടത്തെ, ഈ നോമ്പുകാലത്ത് നമ്മുടെ നോട്ടത്തെയും നമ്മുടെ ഹൃദയത്തിലെ വിചാരങ്ങളെയും നിയന്ത്രിക്കുമ്പോൾ തന്നെ നമ്മുടെ ആഹാരമേശകളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കും. ഓരോ കുടുംബജീവിതം, every home should be a rehabilitation centre എന്നാ പറയുന്നത്. ഓരോ കുടുംബങ്ങളും ശുശ്രൂഷ കേന്ദ്രങ്ങളായിരിക്കണം. ഓരോ കുടുംബങ്ങളും, കുടുംബത്തിൽ അപ്പനും അമ്മയും നീതിയുള്ളവരായിരിക്കണം. യൗസേപ്പിനെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് എന്താണെന്നറിയോ? യൗസേപ്പ് നീതിമാനായതുകൊണ്ട് മറിയാമിനെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. നീതിമാന്റെ ലക്ഷണമാണ് മറ്റൊരുവന്റെ കുറവ് രഹസ്യമാക്കി വെക്കാൻ സാധിക്കുക എന്നുള്ളത്. ഒന്ന് പറഞ്ഞ് രണ്ടിന് വേറൊരാളുടെ കുറവിനെ, സഹോദരന്റെ കുറവിനെ ഉറക്കെ വിളിച്ച് പറയുന്നതല്ല നീതിമാന്റെ ലക്ഷണം. യൗസേപ്പ് നീതിമാനായതുകൊണ്ട് രഹസ്യത്തിൽ ഉപേക്ഷിക്കുക. കുറവുകളെ രഹസ്യമാക്കാനും കുറ്റങ്ങളെ രഹസ്യമാക്കാനും പരസ്യമാക്കാതെ ഇരിക്കാനും നമ്മളിൽ പരിശുദ്ധാത്മാവിന്റെ അളവ് വേണം. നമ്മൾ പലപ്പോഴും പറയും, എന്തൊക്കെയോ പ്രശ്നം ഞങ്ങളുടെ വീട്ടിലുണ്ട് അച്ഛാ, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം ഇതൊക്കെ ആരാ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. ഈ വീട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഭയങ്കര നല്ല സ്നേഹമായിരുന്നു അച്ഛാ, ഇതൊക്കെ നമുക്കറിയാം. ഒന്നീ നമുക്ക് സംശയം സഹോദരങ്ങളെ ആയിരിക്കും, അല്ലെ നമുക്ക് സംശയം അയൽക്കാരെ ആയിരിക്കും. പക്ഷെ പ്രശ്നം എവിടെയാണെന്നറിയോ? പ്രശ്നം നമ്മളിൽ തന്നെയാണ്. നമ്മളിൽ പലപ്പോഴും പരസ്പരം ഭാഷ മനസ്സിലാകുന്നില്ല, അല്ലേ? ഭർത്താവ് പറയുമ്പോ ഭാര്യ പറയും, നിങ്ങൾ എന്ത് പറയുന്നത് എനിക്ക് ഉറക്കെ പറയും, മനസ്സിലാവുന്നില്ല. തിരിച്ചു പറയും, നീ എന്ത് രാവിലെ തൊട്ട് എന്നോട് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത് കേൾക്കുന്ന മക്കളും നമ്മളോട് പറയും, അപ്പനും അമ്മയും പറയുന്നൊന്നും ഞങ്ങൾക്കും എന്താ മനസ്സിലാവാത്തത്? നിങ്ങളെല്ലാം ഒരു ഭാഷയല്ലേ വീട്ടിൽ സംസാരിക്കുന്നത്? മനസ്സിലാകാത്തത് എന്തിയായിരുന്നെന്നറിയോ? ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൽ ആകാശത്തോളം ഉയരത്തിൽ ഗോപുരം പണിയാൻ ദൈവത്തിന്റെ ജനം പദ്ധതി ഇട്ടപ്പോൾ ഉയരത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി വന്ന് അവരുടെ ഭാഷയെ കലക്കിക്കളഞ്ഞു. അവരുടെ ഭാഷയെ കലക്കിക്കളഞ്ഞു. വീണ്ടും ഈ ഭാഷ ഒന്നായത് എവിടെയാണെന്നറിയോ? അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തില് ശിഷ്യന്മാരെല്ലാം ഒന്നു ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉയരത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് അഗ്നിനാവ് പോലെ ഇറങ്ങി വന്നു. അവർ വ്യത്യസ്തമായ ഭാഷയിൽ സംസാരിച്ചു. ആ സംസാരിച്ചത് അവർക്കെല്ലാം പരസ്പരം മനസ്സിലാകുകയും ചെയ്തു. അപ്പോൾ നമ്മളുടെ ഭാഷകൾ പരസ്പരം വീട്ടിൽ മനസ്സിലാകുന്നില്ല. അച്ഛൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ പറയുന്നത് അച്ഛന് മനസ്സിലാവുന്നില്ല, കമ്മിറ്റിക്കാർ പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നില്ല. അവിടെയൊക്കെ എന്തിന്റെ കുറവുണ്ട്? പരിശുദ്ധാത്മാവിന്റെ കുറവാണുള്ളത്. അപ്പൊ കുടുംബത്തിൽ നോമ്പ് നോക്കണമെങ്കിൽ, നന്നായി ജീവിക്കണമെങ്കിൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ എന്നാണ്.